പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രിയ സഹോദരങ്ങളെ, ഈ അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഈ ദിവസം ഞാൻ പ്രത്യേകം ക്ഷണിക്കുകയാണ്. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത അഭിഷേകത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സമർപ്പിക്കുക. ഇന്ന് പള്ളിക്കുന്ന് പള്ളിയിൽ നൂറുകണക്കിന് ആൾക്കാർ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ, നിങ്ങൾ എഴുതി അയച്ചിട്ടുള്ള നിയോഗങ്ങൾ, വളരെ പ്രത്യേകം അഞ്ച് നിയോഗങ്ങൾ എഴുതി ഈ പെന്തക്കോസ്ത തിരുനാളിനോടൊക്കെ അനുബന്ധിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. പെന്തക്കോസ്ത തിരുനാളിൻ്റെ തലേ ദിവസമാണെന്ന്. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലേക്ക് കടന്നു വരണം. ഈ ദിവസങ്ങളിലെല്ലാം നാം ലിയോ പതിമൂന്നാം പാപ്പ പരിശുദ്ധാത്മാവിനോട് നടത്തിയ പ്രാർത്ഥന നമ്മൾ ചൊല്ലുന്നുണ്ട്. പരിശുദ്ധാത്മാവിന് കൊണ്ട് ലിയോ പതിമൂന്നാം പാപ്പ എഴുതിയ ആ പ്രാർത്ഥനയാണ് ഈ ദിവസങ്ങളിൽ നാം നടത്തുന്നത്. നാളെ അത് സമാപിക്കും. എന്നിട്ടാണ് മറ്റ് വിമോചന പ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലുക. അപ്പൊ ഈ ദിവസങ്ങളിൽ നമ്മളെന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും. നമ്മുടെ എല്ലാ തടസ്സങ്ങൾ, നമ്മുടെ രോഗശാന്തി, വീട് സ്ഥലം സ്വന്തമായി ലഭിക്കാൻ, നമ്മുടെ എല്ലാ ദോഷങ്ങളെല്ലാം വിട്ടുമാറാൻ, നമ്മുടെ കർമ്മമണ്ഡലത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും വിട്ടുമാറാൻ, ജോലി തടസ്സം, കടബാധ്യത, ഭർത്താവിൻ്റെ മദ്യപാനം, കുടുംബ സമാധാനം, വിദേശത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾ ക്രമീകരിക്കല്, ജോലിയുമായി ബന്ധപ്പെട്ട ബന്ധനങ്ങൾ മാറാൻ, മാനസികമായി പ്രശ്നങ്ങൾ മാറാൻ, പഠനത്തിൻ്റെ മേഖലയിലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറാൻ, പഠന മേഖലയിലെ തടസ്സങ്ങൾ വിട്ടുമാറാൻ, ചില ആളുകളുടെ കണ്ണുവയ്ക്കലൊക്കെ നിമിത്തം ചില മക്കളുടെയൊക്കെ പഠനങ്ങളിങ്ങനെ തടസ്സപ്പെട്ട് ഒരു കുഞ്ഞെന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അതാ അതായത് ഒന്നാം ക്ലാസ് മുതൽ മുഴുവൻ ക്ലാസ്സുകളിലും റാങ്ക് വാങ്ങിച്ചു കൊണ്ടിരുന്ന ഒരു കുഞ്ഞാണ് നിലവിളിച്ച് പറയുന്നത്, അച്ഛാ ഇന്ന ഒരു വ്യക്തിയുടെ ദൃഷ്ടിദോഷം നിമിത്തം എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അത് ആ കുഞ്ഞ് അതിൽ വിശ്വസിക്കുക. ആ അങ്ങനെയുള്ള തടസ്സങ്ങൾ, പെട്ടെന്ന് തടസ്സങ്ങൾ വന്ന കുഞ്ഞുങ്ങളുടെ മേലുള്ള ആ കെട്ടുകൾ, ആ കുരുക്കുകൾ, ആ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകാനായിട്ട് നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ മുട്ടുവേദന, അതുപോലെ തന്നെ മറ്റ് ജോലിയുടെ മേഖലയിൽ മറ്റുള്ളവർ നിരന്തരം ബുദ്ധിമുട്ടിക്കൽ, ചില മക്കൾ ചെന്ന് വീഴുന്നത് പരിഹരിക്കാനാവാത്ത രോഗപീഠയില. ഡോക്ടർമാർ പറയും അതിന് മരുന്നില്ല.
മസിലുകൾ ക്ഷയിച്ചു പോകുന്ന, എല്ലുകൾ ക്ഷയിച്ചു പോകുന്ന ഇതേപോലുള്ള ആ രോഗപീഠകൾ. എന്നാ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. കർത്താവ് അങ്ങനെയുള്ളവരെയും സുഖപ്പെടുത്താനായിട്ട് പെന്തക്കോസ്ത ദിവസം ആഗ്രഹിക്കുക. ദൈവത്തിൻ്റെ ആത്മാവിന് വേണ്ടി നിങ്ങളെല്ലാവരും ദാഹിക്കുക. നിങ്ങളുടെ മേൽ ആഞ്ഞടിച്ച കൂടോത്രങ്ങളുടെ, മന്ത്രവാദങ്ങളുടെ, ദൃഷ്ടിദോഷങ്ങളുടെ, അസൂയകളുടെ, ആഭിചാരങ്ങളുടെ, കാരണം ചില വ്യക്തികൾ നിങ്ങളുടെ ആ മക്കളെ പഠിക്കുന്ന കാണുമ്പോൾ ഭയങ്കര അസൂയ ഉണ്ടാകാറുണ്ട്. ഈ അസൂയ ഒരു നെഗറ്റീവ് എനർജിയാണ്. ആ കുഞ്ഞുങ്ങളെ പലപ്പോഴും ദോഷകരമായി ബാധിക്കുമെന്ന് പല ഭൂതോച്ചാടകന്മാരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ ദുസ്വപ്നങ്ങൾ, ഇരുള്, ഇരുട്ട്, നിരാശ, ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, മാനസികമായ പീഡകൾ, ഉത്കണ്ഠ, അമിതമായിട്ടുള്ള അസ്വസ്ഥത, വിവാഹ തകർച്ച, കുടുംബജീവിതം നയിക്കാൻ പറ്റുന്നില്ല, അസ്വസ്ഥത. പ്രിയപ്പെട്ട മക്കളെ, ഈ മേഖലകളെല്ലാം കർത്താവിന് സമർപ്പിച്ച് ആ മേഖലകളിലേക്കെല്ലാം പരിശുദ്ധാത്മാവ് ഇറങ്ങി വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. പെന്തക്കോസ്താ ദിവസത്തിന്റെ തലേ ദിവസമാണെന്ന് ദൈവത്തെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പാടി പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. ഇന്ന് നമുക്ക് കർത്താവ് തന്നിരിക്കുന്ന വചനം അപ്പോസ്തല പ്രവർത്തനം പത്താം അധ്യായം മുപ്പത്തെട്ടാമത്തെ തിരുവചനമാണ്. പ്രിയപ്പെട്ടവരെ, ഇത് പത്രോസിന്റെ പ്രസംഗമാണ്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പെന്തക്കോസ്ത അനുഭവത്തില് പത്രോസ് നടത്തുന്ന ആ ഒരു പ്രസംഗമാണ് ആ ഇന്നത്തെ വചനം. നസറേനായ യേശുവിനെ പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും ദൈവം എങ്ങനെ അഭിഷേകം ചെയ്തുവെന്നും അവൻ എപ്രകാരം നന്മ പ്രവർത്തിച്ചുകൊണ്ടും പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ടും ചുറ്റി സഞ്ചരിച്ചുവെന്ന് നിങ്ങൾക്കറിയാം. ദൈവം അവനോടുകൂടെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട മക്കളെ, പെന്തക്കോസ്തയുടെ തലേ ദിവസം ഇതിനേക്കാൾ ശക്തമായ ഒരു വചനം നമുക്ക് കേൾക്കാനില്ല. ദൈവം യേശുവിന യേശുവിനെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്ത് അവൻ ഒരുപാട് നന്മകൾ പ്രവർത്തിച്ച് പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ആ ശുശ്രൂഷ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുക. ഇന്ന് ലിയോ പതിനാലാമൻ പാപ്പയുടെ അധികാരത്തോട് ചേർന്ന് നമ്മുടെ എല്ലാ മെത്രാന്മാരുടെയും, പ്രത്യേകിച്ച് ഞാൻ ഇന്ന് ശുശ്രൂഷ ചെയ്യുമ്പോൾ എൻ്റെ മെത്രാൻ്റെ ആ വർഗീസ് ചക്കാലക്കൽ ആ മെത്രാപ്പോലിത്തയുടെ ആ മെത്രാഭിഷേകത്തിൻ്റെയും അപ്പോസ്തലികമായ അധികാരത്തോട് ചേർന്ന് ഈ ദിവസങ്ങളിൽ ഇന്നേ ദിനം വളരെ പ്രത്യേകമാം വിധം അർപ്പിക്കപ്പെടുന്ന സകല വിശുദ്ധ കുർബാനകളോട് ചേർന്ന് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ വിമോചന പ്രാർത്ഥനയിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക.
നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ കെട്ടുകൾ, നിങ്ങളുടെ നിങ്ങളുടെ അസ്വസ്ഥതകൾ, നിരാശകൾ, വാശി, ഇരുള്, ദുസ്വപ്നങ്ങൾ, ദുഷ്ടചിന്തകൾ, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. പ്രാർത്ഥിക്കുമ്പോൾ തെറി പറയണമെന്നുള്ള ചിന്ത, പ്രാർത്ഥിക്കുന്നതിനെതിരായിട്ടുള്ള ചിന്ത, അപ്പം അങ്ങനെ പിശാചിനാൽ പീഡിപ്പിക്കപ്പെടുന്ന എല്ലാ മേഖലകളെയും സമർപ്പിച്ച് നമ്മൾ വിമോചന പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങിയാണ്. പെന്തക്കോസ്തയുടെ തലേ ദിവസമായതുകൊണ്ട് ലിയോ പതിമൂന്നാം പാപ്പ എഴുതിയ പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന ചൊല്ലി വിമോചന പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമുക്ക് ഒരുങ്ങാം. എല്ലാവരും പറ്റുന്നവരൊക്കെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, അത്ഭുതങ്ങളുടെ ആത്മാവേ, സ്തുതിച്ച് സ്തുതിച്ചുകൊണ്ടിരുന്നോ. വിളിച്ചോ പരിശുദ്ധാത്മാവേ, വിളിച്ചുകൊണ്ടിരുന്നോ പരിശുദ്ധാത്മാവേ, വിളിച്ച മക്കളെ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാ വിളിച്ചുകൊണ്ടിരുന്നോ, വിളിച്ചുകൊണ്ടിരുന്നോ. Vieni Santo Spirito, manda a noi dal cielo un raggio della luce, vieni datore dei poveri, vieni pa- po- padre dei poveri, vieni datore dei doni, vieni luce dei cori, consolatore perfetto, ospite dolce dell'anima, dolcissimo sollievo. വിളിച്ചുകൊണ്ടിരുന്നോ പരിശുദ്ധാത്മാവിനെ, വിളിച്ചുകൊണ്ടിരുന്നോ പരിശുദ്ധാത്മാവേ, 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 വിളിച്ചുകൊണ്ടിരുന്നോ മക്കളെ. Nella fatica riposo, nella cultura riparo, nel pianto conforto, o luce beatissima, invadi nell'intimo il cuore dei tuoi fedeli, e senza la tua forza nulla è nell'uomo, nulla è senza colpa. Lava ciò che è sordito, bagna ciò che è arido, sana ciò che sanguina, piega ciò che è rigido, scalda ciò che è gelido, dirizza ciò che è sviato, dona ai tuoi fedeli che sono in te confidano i sette santi doni, dona virtù e premio, dona morte santa, dona gioia eterna. സ്തുതിച്ചേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. പരിശുദ്ധാത്മാവേ, നിന്റെ നാമത്താൽ ഈ വിമോചന പ്രാർത്ഥന ചൊല്ലുമ്പോൾ എല്ലാ കെട്ടുകളും പൊട്ടട്ടെ. അച്ഛാ, വിമോചന പ്രാർത്ഥന ചൊല്ലുകയാണ്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. Padre Santo, Dio Onnipotente e misericordioso, nel nome di Gesù Cristo, per l'intercessione di Maria Vergine, ti preghiamo di mandare su di noi il tuo Spirito Santo, Spirito del Signore, fondici, plasmaci, riempici di te, usaci, esaudiscici, guariscici. Spirito del Signore, scaccia via da noi e dalle persone che ti raccomandiamo i malefici, tutto ciò che è l'infestazione e arte diabolica, invidia, gelosia, discordia, impurità, infatuazione di ogni sorta di malattia. Distruggi questi mali perché non possono danneggiare da noi, nei nostri cari, nei nostri animali, nella nostra casa, nelle nostre coltivazioni, nei nostri ambienti di lavoro, di ogni cosa che serve all'uomo. Donaci la salute dell'anima e del corpo e tutte quelle grazie che ci accorgono per il nostro vero bene. Il tuo preziosissimo sangue, Gesù, sia per tutti noi protezione e salvezza. Maria, Madre nostra, intercedi per noi perché possiamo essere liberati e liberatori da tanti nostri fratelli che sono nelle sofferenze. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പെന്തക്കോസ്തയുടെ തലേ ദിവസം കർത്താവായ ഈശോ പരിശുദ്ധാത്മാവിനോടുള്ള വിമോചന പ്രാർത്ഥന ചൊല്ലി ഈ അനുദിന പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേലുള്ള എല്ലാ പൈശാചിക പീഡകളും തിന്മയുടെ അരൂപികളും നാശകരമായ ജീവികള്, പ്രകൃതി വിരുദ്ധ ശക്തികള്, തടസ്സങ്ങള്, ബന്ധനങ്ങള്, നിരാശകള്, അസ്വസ്ഥതകള് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. Power in the name of Jesus. The name of Jesus. Power in the name of Jesus. അത്ഭുതകരമായ പവർ അനോയിന്റിങ് നടക്കട്ടെ. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. യേശുനാമത്തിന്റെ ശക്തിയാ, യേശുവിന്റെ അധികാരത്തിന്റെ ശക്തിയാ. In the name of my priesthood, the name of Jesus, I rebuke and I command every spirit of evil to depart from you. Bless the name of Jesus. പ്രിയപ്പെട്ട മക്കളെ, ജൂലൈ മാസത്തെ താമസിച്ചുള്ള ആ മൂന്ന് ദിവസത്തെ വിമോചന പ്രാർത്ഥന പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ ഒരുക്കിയാണ്. ഞാൻ ആ മൂന്ന് ദിവസങ്ങളിൽ ആ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ നേരത്തെ തന്നെ നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്ത്, നമ്മൾ വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് അതിൽ പങ്കെടുക്കാനുള്ള സൗകര്യമുള്ളൂ. നമുക്ക് വലിയ സൗകര്യങ്ങളൊന്നുമില്ല. എങ്കിലും ഇത് ധ്യാനമല്ല, മൂന്ന് ദിവസത്തെ പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനകളാ. ഈശോനെ എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് ഔദ്യോഗികമായിട്ടുള്ള പ്രാർത്ഥന നമ്മൾ നടത്തും. ഇപ്പോഴേ നിങ്ങളുടെ സീറ്റുകൾ നേരത്തെ പറയാൻ കാരണം നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്തവർ പിന്നീട് അതിൽ നിന്ന് മാറരുത്. കാരണം മാറിയാൽ അത് വേറൊരാൾക്ക് ഉള്ള അവസരം നഷ്ടപ്പെടുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് ഈ പെന്തക്കോസ്തയുടെ തലേ ദിവസം ഈ അനുദിന വിമോചന പ്രാർത്ഥന അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത അഭിഷേകത്താൽ എല്ലാ രോഗങ്ങള്, എല്ലാ അസ്വസ്ഥതകള്, പൈശാചിക പീഡകള്, തിന്മയുടെ അരൂപികൾ, നാശകരമായ ജീവികളെല്ലാം നിങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.